നടൻ ബിജു മേനോന്റെ പഴയ ഒരു പ്രണയകഥ വീണ്ടും ചർച്ചയാകുന്നു. സംവിധായകൻ ആലപ്പി അഷറഫ് ആണ് തന്റെ യൂട്യൂബ് ചാനലിലൂടെ ഇക്കാര്യം ഇപ്പോൾ തുറന്നു പറഞ്ഞിരിക്കുന്നത്. അന്നും ഇന്നും പാവവും ശുദ്ധനും ആർക്കും ഒരു ഉപദ്രവവും ചെയ്യാത്ത ആളാണ് ബിജു മേനോൻ എന്നാണ് ആലപ്പി അഷ്റഫ് പറഞ്ഞത്. ബിജു മേനോൻ കല്യാണം കഴിക്കുന്നതിനു മുമ്പുള്ള കഥയാണ് ആലപ്പി അഷറഫ് യൂട്യൂബിലൂടെ പങ്കുവച്ചത്. അക്കാലത്ത് ബിജു മേനോൻ തിരുവനന്തപുരത്ത് ഒരു പൊതുപരിപാടിയിൽ ക്ഷണിതാവായി പങ്കെടുത്തു. ആ വേദിയിൽ അതിഥിയായി ഒരു വനിതാ എം എൽ എ കൂടി ഉണ്ടായിരുന്നു. പരിപാടി കഴിഞ്ഞ് പോവുന്നതിന് മുമ്പ് എം എൽ എ ബിജു മേനോന്റെ അടുത്ത് പോയി പരിചയപ്പെടുകയും സിനിമകളെക്കുറിച്ചുള്ള അഭിപ്രായം പറയുകയും ചെയ്തു. കൂടാതെ ബിജു മേനോന്റെ ഫോൺ നമ്പറും എം എൽ എ വാങ്ങിച്ചു. പിറ്റേന്ന് അവർ ബിജു മേനോനെ വിളിച്ചു. ആ വിളി പതിവായി. രാത്രികളിലും എം എൽ എ ഫോൺ വിളിക്കാൻ തുടങ്ങി. പിന്നീട് എം എൽ എ ഒരു തോഴിവശം ബിജു മേനോന് വേണ്ടി ഷർട്ടുകൾ വാങ്ങിക്കൊടുത്തുവിട്ടു. ബിജു മേനോനോട് ആ എം എൽ എക്ക് മുടിഞ്ഞ പ്രേമമായിരുന്നു എന്നാണ് ആലപ്പി അഷ്റഫ് വീഡിയോയിലൂടെ പറഞ്ഞത്. ആയിടയ്ക്ക് ഒരു ക്രിക്കറ്റ് മാച്ച് കാണാൻ വേണ്ടി ശ്രീലങ്കയിൽ പോകുന്ന കാര്യം ബിജു മേനോൻ എം എൽ എയോട് പറഞ്ഞു. ബിജു മേനോൻ പെട്ടെന്ന് തന്നെ കുറേ ദിവസങ്ങൾ മാറി നിൽക്കുന്നത് ആ വനിതാ എം എൽ എക്ക് ഇഷ്ടപ്പെട്ടില്ല. പോകരുത് എന്നവർ ആവശ്യപ്പെട്ടു. പക്ഷേ ക്രിക്കറ്റ് കാണാൻ വേണ്ടി ടിക്കറ്റ് നേരത്തെ ബുക്ക് ചെയ്തതാണെന്ന് ബിജു മേനോൻ പറഞ്ഞു. എം എൽ എക്ക് ദേഷ്യമായി. പിന്നീട് ബിജു മേനോനും സംഘവും ശ്രീലങ്കയിലേക്ക് ക്രിക്കറ്റ് കളി കാണാൻ വേണ്ടി പോയി. കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ നിർമ്മാതാവ് സുരേഷ് കുമാർ ആലപ്പി അഷ്റഫിനെ വിളിച്ചു എന്നാണ് ആലപ്പി അഷ്റഫ് വീഡിയോയിലൂടെ പറഞ്ഞിരിക്കുന്നത്. ഏതോ ഒരു പോലീസ് കേസിൽ ബിജു മേനോനെ പെടുത്തി അറസ്റ്റ് ചെയ്യാനുള്ള നടപടികൾ നടക്കുന്ന വിവരം അറിഞ്ഞെന്നും അതേക്കുറിച്ച് അന്വേഷിക്കണം എന്നും തന്നോട് ആവശ്യപ്പെട്ടതായാണ് ആലപ്പി അഷ്റഫ് പറഞ്ഞത്. വനിതാ എം എൽ എ പോകരുത് എന്ന് പറഞ്ഞിട്ട് ബിജു മേനോൻ പോയതിലുള്ള പ്രതികാരമായിരുന്നു പോലീസ് കേസിൽ ഉൾപ്പെടുത്താനുള്ള ശ്രമം. എയർപോർട്ടിലേക്ക് വന്നിറങ്ങുമ്പോൾ അവിടെ വെച്ച് പോലീസ് അറസ്റ്റ് ചെയ്യാനായിരുന്നു നീക്കം. ഒരു കൊലപാതക കേസിൽ പെടുത്താനായിരുന്നു ഈ ഗൂഢ ആലോചന. പക്ഷേ ബിജു മേനോൻ തിരിച്ചു വന്നപ്പോൾ താൽക്കാലികമായി പ്രശ്നങ്ങളൊന്നും ഉണ്ടായില്ല. പക്ഷേ പോലീസിന്റെ ഭാഗത്ത് നിന്ന് ചില നീക്കങ്ങളുണ്ടെന്ന് മനസ്സിലാക്കിയ സുരേഷ് കുമാർ ബിജു മേനോനെ വിളിച്ച് അന്ന് ഭരിച്ചിരുന്ന കെ കരുണാകരന്റെ മകൾ പത്മജയുടെ അടുത്തേക്ക് കൊണ്ടുപോയി.
സംഭവങ്ങൾ മുഴുവൻ പത്മജയോട് പറഞ്ഞു. പത്മജ ഫോണെടുത്ത് ആ വനിതാ എം എൽ എയെ വിളിച്ച് ശകാരിച്ചു. അതോടെയാണ് ആ ബന്ധം അവസാനിച്ചത് എന്നും ആലപ്പി അഷ്റഫ് വീഡിയോയിൽ പറഞ്ഞിരിക്കുന്നു. എന്തായാലും ബിജു മേനോൻ്റെ പഴയ പ്രണയകഥ ഇപ്പോൾ വീണ്ടും ചർച്ചയായി മാറിയിരിക്കുകയാണ്. അതുമാത്രമല്ല, ആ വനിതാ എം എൽ എ ആരായിരുന്നു എന്നുള്ള രീതിയിൽ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ചർച്ച നടന്നുകൊണ്ടിരിക്കുന്നു. കൂടുതൽ സിനിമ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.